നമസ്കാരം. ഡാനിഷ് സർക്കാർ ഇപ്പോൾ എടുത്തിട്ടുള്ളൊരു തീരുമാനം ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും മാതൃക ആക്കാവുന്നതാണ്. അവിടെ സർക്കാർ കണ്ടെത്തിയത് അവിടുത്തെ യുവജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് 15 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് ഒന്നും തന്നെ ലോകത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഒരറിവുമില്ല എന്നാണ്. ഇതിനായി പല പരീക്ഷണങ്ങളും നേരത്തെ സർക്കാർ ഏർപ്പെടുത്തിയിരുന്നു. അതിലൊക്കെ തന്നെ ഈ വിദ്യാർത്ഥികൾ അതിദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. ഈ ലോകത്ത് എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും തന്നെ യാതൊരു തരത്തിലുമുള്ള എന്തെങ്കിലും ഒരു വിജ്ഞാനം ഈ കുട്ടികൾക്കുള്ളതായി അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് സർക്കാർ നടത്തിയ പഠനങ്ങൾക്കൊടുവിലാണ് ഈ കുട്ടികൾക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി കുടുംബാംഗങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഡാനിഷ് സർക്കാർ വലിയ നികുതിയാണ് ഈ പുസ്തകങ്ങളുടെ മേൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സാധാരണക്കാരെ കുടുംബാംഗങ്ങൾക്ക് മക്കൾക്ക് വായിക്കാനായി പാഠപുസ്തകങ്ങൾ കൂടാതെ മറ്റ് പുസ്തകങ്ങളൊന്നും തന്നെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല അവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കി. അതിനെ തുടർന്നാണ് ഇപ്പോൾ 25% വിൽപ്പന നികുതി ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ സ്വീഡൻ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് വളരെ കുറഞ്ഞ വിൽപ്പന നികുതിയാണ് പുസ്തകങ്ങൾക്കായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും ഡാനിഷ് സർക്കാർ ഇത് വലിയ തോതിൽ ഉയർത്തിയിരുന്നു. ഇത് തന്നെയാണ് തങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാവിക്ക് ദോഷകരമായി സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം തങ്ങളിപ്പോൾ നടപ്പിലാക്കുന്നത് എന്നാണ് അവിടുത്തെ സാംസ്കാരിക മന്ത്രി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പുതിയ തലമുറ അറിവിലൂടെ മാത്രമേ അവർക്ക് വളർന്നു വരാൻ കഴിയുകയുള്ളൂ എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഡാനിഷ് സർക്കാർ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ സർക്കാരുമൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരു ശക്തമായ ചുവടുവെപ്പ് നടത്താവുന്നുള്ളതാണ്. കാരണം ഇന്നും പലർക്കും പുസ്തകം വാങ്ങാൻ ആഗ്രഹമുണ്ട് എങ്കിൽ പോലും പുസ്തകങ്ങളുടെ തീവല തന്നെയാണ് പലപ്പോഴും നമ്മെ ഈ പുസ്തകങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഒരു കാലത്ത് വായിച്ച് വളർന്ന വലിയൊരു തലമുറ നമ്മുടെ ഈ ലോകത്ത് ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലൊക്കെ സജീവമായിരുന്നു. പക്ഷേ എല്ലാവരും ഇപ്പോൾ മൊബൈലുകളുടെ പിന്നാലെയാണ് എന്നും വീഡിയോ കണ്ടും ടിക്ടോക്ക് കണ്ടും മാത്രം സമയം ചെലവഴിക്കുന്ന, ലോകത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി വിജ്ഞാനമില്ലാത്ത, ഒരു കാര്യത്തിലും പ്രതികരിക്കാൻ കഴിയാതെ പോയ ഒരു വലിയ തലമുറയാണ് ഇപ്പോൾ ഇവിടെ വളർന്നു വരുന്നത് എന്നുമുള്ള രൂക്ഷമായ വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് ഡാനിഷ് സർക്കാർ ഇത്തരത്തിലുള്ള വലിയൊരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഡാനിഷ് സർക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത് നാളുകളായി ഓരോ പുസ്തകശാലകളിലും അലമാരയിൽ വിശ്രമിക്കുകയായിരുന്ന പുസ്തകങ്ങളൊക്കെ തന്നെ ഇനി അവിടെ നിന്ന് ഇറങ്ങി ഓരോ വീടുകളിലേക്ക് പറന്നു പോകുമെന്നാണ്. അതായത് ആളുകൾ ഇനി മുതൽ പുസ്തകങ്ങൾ വാങ്ങിക്കുകയും പുസ്തക വിൽപ്പന മേഖലയിൽ ഇത് വലിയൊരു മാറ്റത്തിന് തന്നെ വഴിവെക്കും എന്നുമാണ് അവർ കരുതുന്നത്. കുട്ടികൾക്ക് വിജ്ഞാനം പകരുന്നതിനായി ഏത് തരത്തിലുമുള്ള പുസ്തകങ്ങളും ഇനി മുതൽ വളരെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാനാണ് സർക്കാർ നീക്കം നടത്തുന്നത്. ഈ പുസ്തകങ്ങളുടെ മേലുള്ള ഈ വാറ്റ് നികുതി പിൻവലിക്കുന്നത് അതൊരു നല്ല കാര്യമാണ് എങ്കിൽ പോലും ഇത് പൂർണ്ണമായും വിജയിക്കുമെന്ന് തങ്ങൾക്ക് ഇനിയും വിശ്വാസമായിട്ടില്ല എന്നാണ് അവിടുത്തെ സർക്കാർ വൃത്തങ്ങൾ പലരും പറയുന്നത്. കാരണം ഒരു തലമുറ തന്നെ ഇപ്പോൾ ഈ പുസ്തകങ്ങളെ കൈവിട്ട മട്ടാണ്. ഇനി മുതൽ ഈ 15 വയസ്സ് 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ വായനാശീലം ഇനി ഒന്നേന്ന് അതുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിൽ പോലും അടുത്ത് വരുന്ന തലമുറയ്ക്കെങ്കിലും ഇതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടാകും എന്ന തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ഡാനിഷ് സർക്കാർ. ഇത് ലോകത്തിന് തന്നെ മാതൃകയായി മാറുകയാണ്. പുസ്തകങ്ങൾക്ക് മേലുള്ള ഈ ഒരു വിൽപ്പന നികുതി പിൻവലിച്ച് പുസ്തകങ്ങളുടെ വിൽപ്പന നികുതി ഇത്രയധികം കുറച്ചതിലൂടെ ഡാനിഷ് സർക്കാർ ലോകത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ് എന്നാണ് സാംസ്കാരിക വൃത്തങ്ങൾ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്.